ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജീവിതത്തിലെ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ചെലവഴിച്ച സമയങ്ങൾ പ്രാർത്ഥനാ സമയങ്ങളാണ്. ഈശോ ഒരുപാട് സമയം എല്ലാ ദിവസവും രാത്രിയിൽ തന്നെ അവിടുന്ന് ഉറങ്ങാൻ പോയി എന്ന് വചനത്തിൽ കാണുന്നില്ല. അവിടുന്ന് പ്രാർത്ഥിക്കാൻ മലമുകളിലേക്ക് പോയി എന്ന് നമ്മൾ കാണുക. ലൂക്കാസ് വിശേഷം നമ്മളിത് കാണുന്നുണ്ട്. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ട് പ്രാർത്ഥിക്കുന്നത് കണ്ട് പ്രാർത്ഥിക്കുന്നത് കണ്ട് കൊതിയായി ശിഷ്യന്മാർക്ക്, അവർക്ക് പ്രാർത്ഥിക്കണം. ലൂക്കാസ് വിശേഷത്തിൻ്റെ 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 1-ാം വാക്യത്തിൽ വായിക്കുന്നു, 11-ാം അധ്യായം 1-ാം വാക്യം, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബലം പ്രാർത്ഥന തന്നെയാണ്. ഈ പെന്തക്കോസ്ത കൺവെൻഷന് വേണ്ടി ഒരുങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവിനോട് ഞാനും ചോദിച്ചു, പരിശുദ്ധാത്മാവെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. എന്നെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. കൺവെൻഷന് പറഞ്ഞ പ്രാർത്ഥന തന്നെയാണ്. ആരോ ഒരാൾ എന്നോട് ആവശ്യപ്പെട്ട് വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചതുകൊണ്ട് ഞാനത് ഇച്ചിരി കൂടെ കൃത്യമായിട്ട് എന്തായിരുന്നു ആ പ്രാർത്ഥനയെന്ന് ഒന്നും കൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുക. അന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ആ പ്രാർത്ഥനയുടെ ഫോം ഇങ്ങനെയാണ്: പിതാവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേലയച്ച് എന്നെ നവീകരിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ അയച്ച് എന്നെ നവീകരിക്കണമേ. പുത്രനായ ദൈവമേ, അപ്പോസ്തലന്മാരുടെ മേൽ നിശ്വസിച്ച ആത്മാവിനെ എന്നിൽ നിറച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ശിഷ്യരുടെ മേൽ തീനാവുകളായി എഴുന്നള്ളി വന്നതുപോലെ വരദാന ഫലങ്ങളാൽ എന്നിൽ കത്തിജ്വലിക്കണമേ. ഈ മൂന്ന് പ്രാർത്ഥനകൾ ആദ്യം പഠിപ്പിച്ചു തന്നു. ഒന്ന്, പിതാവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേലയച്ച് എന്നെ നവീകരിക്കണമേ. പുത്രനായ ദൈവമേ, അപ്പോസ്തലന്മാരുടെ മേൽ നിശ്വസിച്ച ആത്മാവിനെ എന്നിൽ നിറച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ശിഷ്യന്മാരുടെ മേൽ തീനാവുകളായി എഴുന്നള്ളി വന്നതുപോലെ വരദാന ഫലങ്ങളാൽ എന്നിൽ കത്തിജ്വലിക്കണമേ. തുടർന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞത് പ്രാർത്ഥന വചനം തന്നെയാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ എഴുന്നള്ളി വരട്ടെ, അത്യുന്നതൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കട്ടെ. 10 തവണ അത് ചൊല്ലാനുള്ള.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ എഴുന്നള്ളി വരട്ടെ, അത്യുന്നതൻ്റെ ശക്തി എന്നിൽ ആവസിക്കട്ടെ. വീണ്ടും പ്രാർത്ഥന അവസാനിക്കുമ്പോൾ ചൊല്ലാൻ പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മയിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ജോർദന നദിയിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവേ, ആദിമസഭയിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, സഭയിൽ ജ്വലിക്കണമേ, ലോകം മുഴുവൻ കത്തിപ്പടരണമേ. അല്ലേലുയ്യ, അല്ലേലുയ്യ, അല്ലേലുയ്യ. ഇത് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് ഇങ്ങനെ. നമ്മൾ ജപമാല ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലാൻ പറ്റും. ഒരു സ്വർഗസ്ഥനായ പിതാവ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥനയുടെ അമ്മയായിരുന്നു. മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ആദ്യത്തെ പ്രാർത്ഥന ചൊല്ലുന്നു: പിതാവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേലയച്ച് എന്നെ നവീകരിക്കണമേ. പുത്രനായ ദൈവമേ, അപ്പോസ്തലന്മാരുടെ മേൽ നിശ്വസിച്ച പരിശുദ്ധാത്മാവിനെ എന്നിൽ നിറച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ശിഷ്യരുടെ മേൽ തീനാവുകളായി എഴുന്നള്ളി വന്നതുപോലെ വരദാന ഫലങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. തുടർന്ന് പ്രാർത്ഥന 10 തവണ ചൊല്ലാനായിട്ട് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണം, എൻ്റെ മേൽ എഴുന്നള്ളി വരട്ടെ, അത്യുന്നതൻ്റെ ശക്തി എന്നിൽ ആവസിക്കട്ടെ. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ എഴുന്നള്ളി വരട്ടെ, അത്യുന്നതൻ്റെ ശക്തി എന്നിൽ ആവസിക്കട്ടെ. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ എഴുന്നള്ളി വരട്ടെ, അത്യുന്നതൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കട്ടെ. അങ്ങനെ 10 തവണ ചൊല്ലിയതിന് ശേഷം വീണ്ടും നടുക്കെത്തുമ്പോൾ നമ്മൾ ആദ്യം ചൊല്ലിയ പ്രാർത്ഥന തന്നെ ചൊല്ലുന്നു: പിതാവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേലയച്ച് എന്നെ നവീകരിക്കണമേ. പുത്രനായ ദൈവമേ, അപ്പോസ്തലന്മാരുടെ മേൽ നിശ്വസിച്ച ആത്മാവിനെ എന്നിൽ നിറച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ശിഷ്യന്മാരുടെ മേൽ തീനാവുകളായി എഴുന്നള്ളി വന്നതുപോലെ വരദാന ഫലങ്ങളാൽ എന്നിൽ കത്തിജ്വലിക്കണമേ. ഇങ്ങനെ ചൊല്ലി 9 തവണ പ്രാർത്ഥന കഴിയുമ്പം ജപമാല അവസാനിപ്പിക്കുന്ന പോലെ നമ്മൾ അവസാനിപ്പിക്കുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്. എല്ലാം 10 തവണ വെച്ച് ചൊല്ലിക്കഴിഞ്ഞിട്ട്, പരിശുദ്ധ അമ്മയിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ജോർദാൻ നദിയിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവേ, ആദിമസഭയിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, സഭയിൽ ജ്വലിക്കണമേ, ലോകം മുഴുവൻ കത്തിപ്പടരണമേ. അല്ലേലൂയ, അല്ലേലൂയ, അല്ലേലൂയ. വചനപ്രാർത്ഥനയാണ്. വചനത്തിന് വചനത്തിന് അഭിഷേകമുണ്ട്. ഈ പ്രാർത്ഥനയായിരുന്നു വാസ്തവം പറഞ്ഞാൽ ഈ പരിശുദ്ധാത്മാ അഭിഷേക കൺവെൻഷന് ആരംഭമായിട്ട് പരിശുദ്ധാത്മാവിനെ പഠിപ്പിച്ചു തന്നത്. കുറച്ചുപേര് ചോദിച്ചു, എനിക്കും ഒരു അഭിഷേകമായി മാറുന്ന പോലെ തോന്നുന്നു, എനിക്ക് ഇഷ്ടമുണ്ട്. സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനയൊന്നുമല്ല, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്ന വചനാധിഷ്ഠിതമായൊരു പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് നിറയും. നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. ഓ കർത്താവായ ദൈവമേ, പ്രാർത്ഥന പഠിപ്പിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഈ മക്കളുടെ മേൽ അയച്ച് ഇവരെ അങ്ങ് നവീകരിക്കണമേ. പുത്രനായ ദൈവമേ, അപ്പോസ്തലന്മാരുടെ മേൽ നിശ്വസിച്ച അതേ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിറച്ച് ഞങ്ങളെ അഭിഷേകമുള്ളവരാക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, പെന്തക്കോസ്താ നാളിൽ അഗ്നിനാവുകളായി ശിഷ്യന്മാരുടെ മേൽ എഴുന്നള്ളി വന്ന പോലെ വരദാന ഫലങ്ങളാൽ ഞങ്ങളെ കത്തിജ്വലിപ്പിക്കണമേ. പ്രാർത്ഥനയുടെ അഭിഷേകം, പ്രാർത്ഥനയുടെ പുതുവീഞ്ഞ് ഞങ്ങളിൽ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.